നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്തെ 8ാം ക്ലാസ് മുതൽ ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ, അതോടൊപ്പം തന്നെ MPhil PhD കോഴ്സുകൾ വരെ പഠിക്കുന്നവർക്കുള്ള അവർ കാത്തിരുന്ന ആ വമ്പൻ സ്കോളർഷിപ്പ് പദ്ധതി വിദ്യാസമുന്നതി 2025-26 വർഷത്തെ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ഓരോ വിഭാഗത്തിലും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അതോടൊപ്പം തന്നെ അണ്ടർ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് തുടങ്ങിയ വിവിധ സെക്ഷനുകൾ തിരിച്ചാണ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നത്. ഒന്നും രണ്ടും പേർക്കല്ല സ്കോളർഷിപ്പ് കിട്ടുന്നത്. 10,000-ത്തിനടുത്ത് ഓരോ സെക്ഷനിലും 10,000-ത്തിനടുത്ത് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്ന രീതിയിൽ ഹൈസ്കൂൾ തലങ്ങളിലാണെങ്കിൽ പോലും 12,000-ത്തിന് മുകളിൽ വിദ്യാർത്ഥികൾക്ക്, ഇനി ഹയർ സെക്കൻഡറി തലങ്ങളിലൊക്കെ എത്തുമ്പോൾ 4,000-ത്തിന് മുകളിൽ, ഇനി UG PG കോഴ്സുകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ 10,000-ത്തിന് മുകളിൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നു. വലിയൊരു തുക തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാർ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴിയാണ് വിദ്യാസമുന്നതി സ്കോളർഷിപ്പ് നടത്തുന്നത്. അതായത് സംവരണേതര വിഭാഗങ്ങളിൽ ഉൾപ്പെടാത്ത, അതായത് ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 8, 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത് 2500 രൂപയുടെ സ്കോളർഷിപ്പ്. ഇനി +1 +2 തലങ്ങളിൽ പഠിക്കുന്നവർക്ക് ലഭിക്കുന്നത് 4000 രൂപയുടെ സ്കോളർഷിപ്പാണ്. ഡിഗ്രി കോഴ്സുകൾ പഠിക്കുന്നവർക്ക് നിലവിൽ പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്, നോൺ പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പ് 6000 രൂപ മുതൽ 8000 രൂപ വരെയാണ്. PG കോഴ്സുകളാണ് എങ്കിൽ 10,000 രൂപ മുതൽ 16,000 രൂപ വരെയാണ് സ്കോളർഷിപ്പ്. MPhil PhD തലങ്ങളിലൊക്കെ 25,000 അതിന് മുകളിലും സ്കോളർഷിപ്പ് ലഭിക്കും. നമ്മളുടെ സംസ്ഥാനത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അവരുടെ മാർക്കിൻ്റെയും അതോടൊപ്പം തന്നെ കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും 4 ലക്ഷം രൂപയിൽ കുടുംബ വാർഷിക വരുമാനമുള്ള APL, BPL ration card വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എത്രയും താഴ്ന്ന കുടുംബ വാർഷിക വരുമാനം, അതായത് ഒരുപാട് പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്നവർ, അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് മുൻഗണന നൽകുന്നത്. അതോടൊപ്പം തന്നെ ഓരോ വിഭാഗത്തിലും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മിനിമം മാർക്കുണ്ട്, അതായത് എബോവ് ആവറേജ് മാർക്ക്. അപ്പോൾ അതൊക്കെ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കണം അപേക്ഷകൾ വെക്കേണ്ടത്. അപ്പോൾ ഈ സുവർണ അവസരം വിദ്യാർത്ഥികൾ പാഴാക്കാതിരിക്കുക. ഇതിനുവേണ്ടി വിവിധ രേഖകൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓരോ വർഷവും പുതുക്കുന്ന രീതിയല്ല, പുതുതായിട്ട് ആപ്ലിക്കേഷൻ ഒന്നുകൂടി സബ്മിറ്റ് ചെയ്യുന്ന രീതിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇമെയിൽ ID, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, അതോടൊപ്പം വിദ്യാർത്ഥിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട്, ഇതെല്ലാം തന്നെ നിർബന്ധമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും രേഖ സ്കാൻ ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ ആനുകൂല്യം നഷ്ടപ്പെടുന്നതിന് അത് കാരണമാകും. ഇ ഗ്രാന്റ് ഒഴികെ മറ്റേതെങ്കിലും സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളും ഇതിലേക്ക് അപേക്ഷിക്കാൻ പാടുള്ളതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ നവംബർ മാസം 4-ാം തീയതി വരെയാണ് ഉള്ളത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
വിദ്യാർത്ഥി അപേക്ഷയോടൊപ്പം അത് ജാതി തെളിയിക്കുന്ന രേഖയോ അല്ലെങ്കിൽ SSLC certificate scan ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലായിട്ട് പഠിച്ച കോഴ്സ് ഏതാണോ അതിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ബാങ്ക് ഡീറ്റെയിൽസ്, ആധാർ, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഏത് വിഭാഗത്തിലാണോ പഠിക്കുന്നത് അത് കൃത്യമായിട്ട് സർട്ടിഫൈ ചെയ്തുകൊണ്ട് നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വെരിഫിക്കേഷൻ ഫോമുണ്ട്. ഓരോ വിഭാഗത്തിനും അത് വെവ്വേറെ ഫോമുകളാണ്. അത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് കൃത്യമായിട്ട് പ്രിൻസിപ്പാളിൻ്റെ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററിൻ്റെ സൈനും സീലും എല്ലാം കൃത്യമായിട്ട് മേടിക്കണം. ഈ കാര്യങ്ങളെല്ലാം വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ കേരളത്തിലുള്ള വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ട സ്കോളർഷിപ്പ് ആണിത്. അപ്പോൾ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു പദ്ധതി അറിയിപ്പുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.